നമസ്കാരം, ഇത് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ. ഊട്ടിയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ ടോയ് ട്രെയിനിൽ യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്. വിനോദ വിജ്ഞാന പ്രേമികൾക്ക് മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷൻ ഒരു സമ്മാനം കൂടി നൽകുന്നുണ്ട്. ഇവിടെ സ്ഥിതി ചെയ്യുന്ന നീലഗിരി മൗണ്ടൻ റെയിൽവേ മ്യൂസിയം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. വരൂ, നമുക്ക് പോയൊന്ന് കണ്ടിട്ട് വരാം.
യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിന്റെ ഭാഗമായ ഈ മനോഹരമായ മ്യൂസിയത്തിൽ നീലഗിരി മൗണ്ടൻ റെയിൽവേയുടെ അഥവാ എൻ എം ആറിന്റെ സമ്പന്നമായ ചരിത്രവും വാസ്തുവിദ്യാ അത്ഭുതവും പ്രദർശിപ്പിച്ചിരിക്കുന്നു. നീലഗിരി മൗണ്ടൻ റെയിലിനായി ഉപയോഗിക്കുന്ന ഏറ്റവും പഴയ ലോക്കോമോട്ടീവുകളും കോച്ചുകളും മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിലെ തുറന്ന റെയിൽ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. എൻ എം ആർ ട്രെയിനുകൾക്ക് പിന്നിലെ സമർത്ഥമായ എഞ്ചിനീയറിംഗ് ചിത്രീകരിക്കുന്ന ആകർഷകമായ പിനിയൻ റാക്ക് ക്രമീകരണം ഉൾപ്പെടെ സൂക്ഷ്മമായി പരിപാലിക്കുന്ന റെയിൽവേ കലാരൂപങ്ങളുടെ ശ്രദ്ധേയമായ ഒരു ശ്രേണി സന്ദർശകർക്ക് ഇവിടെ കാണാൻ കഴിയും. നീലഗിരി കുന്നുകളുടെ അതിശയകരമായ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ museum സാഹസികർക്കും ചരിത്രപ്രേമികൾക്കും ഒരുപോലെ കൗതുകം പകരുന്നു. രാവിലെ ആറ് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ സൗജന്യമായി മ്യൂസിയത്തിലേക്ക് പ്രവേശിക്കാം. ശ്രദ്ധേയമായ തടി റെയിൽ ഘടനകളും വിവരദായക പ്രദർശനങ്ങളും ഭൂതകാലത്തിലേക്കുള്ള ഉൾക്കാഴ്ചയുള്ള യാത്രയിലേക്ക് സന്ദർശകരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. ദക്ഷിണ റെയിൽവേയുടെ സേലം ഡിവിഷൻ സ്ഥാപിച്ച ഈ മ്യൂസിയത്തിൽ മേട്ടുപ്പാളയം കൂനൂർ udagamandalam സെഷനിൽ ഓടുന്ന നീലഗിരി മൗണ്ടൻ റെയിലിന്റെ ഫോട്ടോഗ്രാഫുകളും പുരാവസ്തുക്കളും ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ സൂറിച്ചിലെ Swiss Locomotive and Machine Works നിർമ്മിച്ചതും ട്രെയിൻ വലിച്ചതുമായ ആദ്യത്തെ ലോക്കോമോട്ടീവ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ചുരങ്ങളിൽ ടോയ് ട്രെയിൻ ചഗ് ചെയ്ത അതുല്യമായ റാക്ക് ആൻഡ് പിനിയൻ സിസ്റ്റം യുവതലമുറയെ ആകർഷിക്കുന്നു.
കൽക്കരി കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന എല്ലാത്തരം കോച്ചുകളും വാഗണുകളും മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മേട്ടുപ്പാളയത്തിൽ നിന്ന് ഊട്ടിക്ക് പോകുന്ന ഏതൊരു വിനോദസഞ്ചാരിയും ഈ മഹത്തായ museum കാണാതെ പോകില്ല. News bureau, Mettupalayam.
Sreedhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers since nineteen fifty, East of Central Junction, K P Road, Adoor.